അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ.
ആദ്യത്തെ കുഞ്ഞിന്റെ ഡെലിവറിയുടെ സമയത്ത് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ലാസ്റ്റ് ടൈമിൽ ഇനി മാക്സിമം 5 മിനിറ്റും കൂടിയേ ഉള്ളൂ, അതിനുശേഷം അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഓപ്പറേഷൻ ആണ്. അപ്പൊ ഞാൻ എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈശോ ഞങ്ങൾക്ക് ഒത്തിരി മക്കൾ വേണമെന്നാണ് ആഗ്രഹം, പക്ഷെ നീ ഓപ്പറേഷൻ ആണ് എനിക്ക് തരുന്നതെങ്കിൽ 2 അല്ലെങ്കിൽ മാക്സിമം 3 മക്കളല്ലേ ആവുള്ളൂ, പക്ഷെ അതുകൊണ്ട് നീ എനിക്ക് എന്തായാലും നോർമൽ ഡെലിവറി മാത്രമേ അനുവദിക്കാവുള്ളൂ ഈശോ. ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു.
അതുകൊണ്ട് ആദ്യത്തെ കുഞ്ഞ് നോർമലായി കിട്ടിയതിന്റെ പേരിൽ ഈ 10ാമത്തെ കുഞ്ഞിലേക്ക് വരെ ഞങ്ങൾ എത്തി നിൽക്കുന്നത്. എല്ലാവരും കൂടുതൽ മക്കളെ സ്വീകരിക്കുവാനായിട്ട് തടസ്സം പറയുന്നത് സമ്പത്താണ്. പക്ഷെ ഞങ്ങൾക്ക് മക്കളാണ് സമ്പത്ത്.
ഞങ്ങൾക്ക് മക്കളാണ് സമ്പത്ത്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
ഈ ആധുനിക യുഗത്തില് ഗർഭപാത്രം കൊലക്കളമാകുന്ന ഇന്നത്തെ സമൂഹത്തില് കുടുംബത്തിന്റെ മഹത്വത്തെക്കുറിച്ചും നിങ്ങൾക്കറിയേണ്ട ഒരു നല്ല ഉത്തമ കത്തോലിക്ക കുടുംബത്തെക്കുറിച്ചും നിങ്ങളോടൊപ്പം ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
പാപബോധമില്ലാത്ത ഈ ആധുനിക ലോകത്ത് അബോർഷൻ ഒരു കുറ്റമല്ലാതെ മാറിയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ദമ്പതികൾ സമൂഹത്തിന് മുന്നിൽ ഒരു മാതൃകയാണ്. ജീവന്റെ മൂല്യം പ്രഘോഷിച്ചുകൊണ്ട് ഇവർ നടത്തുന്നത് ഒരു സുവിശേഷ പ്രഘോഷണം തന്നെയാണ്. സ്നേഹത്തിൽ നിന്നാണ് ക്രിസ്തീയ കുടുംബങ്ങൾ ജന്മം കൊള്ളുന്നത്. ഈ കുടുംബങ്ങളിൽ ദൈവനന്മയുടെ സുന്ദരമായ ദാനങ്ങളായ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ കുടുംബത്തെ ഒരു ചെറുസഭ എന്നാണ് ആഗോള കത്തോലിക്ക സഭ തന്നെ വിശേഷിപ്പിക്കുന്നത്. ഇത്രയും പ്രാധാന്യമുള്ള കുടുംബങ്ങൾ പരസ്പരം കലഹിച്ച് അകന്നു പോകുമ്പോൾ പ്രാർത്ഥനയിലൂടെയും അനുദിനമുള്ള ബലിയർപ്പണത്തിലൂടെയും ഈശോയെ കൂട്ടുപിടിച്ച് തനിക്ക് ദൈവം സമ്മാനമായി നൽകിയ ജീവിത പങ്കാളിയെയും മക്കളെയും ചേർത്ത് നിർത്തുന്ന ഈ അപ്പനും അമ്മയും നസ്രത്തിലെ തിരുക്കുടുംബത്തെ പോലെ കുടുംബങ്ങൾക്ക് മാതൃകയും പ്രത്യാശയും ആണ്. ഇവരോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ, മറിയം, യൗസേപ്പെ, ഞങ്ങളുടെ കുടുംബങ്ങളെ കാത്തുകൊള്ളണമേ.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ 9 മക്കൾ ഇപ്പൊ ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ടോട്ടൽ 10 മക്കളുള്ള സന്തുഷ്ടമായ ഒരു കുടുംബം. എന്ത് പറയുന്നു ഈ ആധുനിക യുഗത്തില് നിങ്ങൾക്ക് രണ്ടുപേർക്കും 2 മക്കളിൽ ഒതുങ്ങുന്ന മാതാപിതാക്കളോട്?
മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനമെന്നാണല്ലോ വചനം പറയുന്നത്. വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു ആദ്യത്തെ ആഗ്രഹം തന്നെയായിരുന്നു. ഞങ്ങൾ ആദ്യമേ എടുത്തത് തന്നെ 5 പേരെന്നുള്ള തീരുമാനത്തിലായിരുന്നു. പിന്നീട് അത് 6ലേക്കും 7ലേക്കും കടന്നുപോയി. ഓരോ മക്കൾ വരുന്നതനുസരിച്ച് ഞങ്ങളുടെ ആത്മീയവും ഭൗതികവും സാമ്പത്തികവുമായ മേഖലകളിലും ദൈവം വളരെയധികം ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിന് എപ്പോഴും ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കും അല്ല ഓരോ ആൾക്കാരെ സംബന്ധിച്ചും അത് ഞങ്ങൾക്കൊരു മാതൃകയായിട്ടുണ്ട്. കർത്താവിന്റെ വചനം പറയുന്നത് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, മക്കൾ ദൈവത്തിന്റെ ദാനമാണ്, ഉദരഫലം ഒരു സമ്മാനവും. ഒരു വചനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു തീരുമാനമെടുത്തത്. കൂടുതൽ മക്കൾ വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് ആദ്യം മുതലേ ഉള്ളത്. 2008 ഞങ്ങളുടെ വിവാഹം. കൂടുതൽ മക്കൾ വേണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾ ആദ്യത്തെ ദിനത്തിൽ തന്നെ എടുത്തത്. അതിൻ പ്രകാരം 2009 ആദ്യത്തെ കുഞ്ഞുണ്ടാവുകയും തുടർന്ന് 4 പേര് നോർമൽ ഡെലിവറി ആയിരുന്നു. തുടർന്ന് വരുന്ന 5-ാമത്തെ ആൾ മുതൽ സിസേറിയൻ ആയിരുന്നു താനും. പക്ഷെ ഓരോ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് നൽകുമ്പോഴും ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലും ഞങ്ങളുടെ ആത്മീയ വളർച്ചയിലൊക്കെ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് കർത്താവ് മക്കളിലൂടെ തന്നെ നൽകിയത്. മക്കളെ പ്രതിയാണ് എല്ലാം അനുഗ്രഹങ്ങളും തരുന്നതെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയും ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങളെ ഓരോ ദിവസവും ഞങ്ങളെ ദിനം പ്രതി കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്യുന്ന അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. 7 മക്കളെ നൽകി, തുടർന്ന് 2 പേരെ ഒരുമിച്ച് കർത്താവ് നൽകി. അതുപോലും ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന്റെ വലിയൊരു അനുഭവമായിരുന്നു ടിൻസ് വന്നതുപോലും. 7-ാമത്തെ ആയിരുന്നു ടിൻസ്. തുടർന്ന് ഇപ്പോ ഒരു കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 10-ാമത്തെ കുഞ്ഞിന് വേണ്ടി ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
രമ്യ ചേച്ചി, ഇത്രയും ഇപ്പം 10 മക്കളുടെ അമ്മയാകാൻ ആയിരിക്കുന്ന ഈ ഒരു അവസ്ഥയില് നിരവധി അമ്മമാർക്ക് ഒരു മാതൃകയാണ് ചേച്ചി. ഈ കുട്ടികളെല്ലാം ഉണ്ടായിരുന്ന സാഹചര്യത്തില് എപ്പോഴെങ്കിലും ദൈവത്തിന്റെ ഒരു ഇടപെടൽ, സിസേറിയന്റെ സമയമോ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
ഓരോ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോഴും ഈശോ ഇടപെട്ടിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിലുള്ളൂ. ആദ്യത്തെ 4 നോർമൽ ഡെലിവറി ആയിരുന്നു. അതിനുശേഷം 4 സിസേറിയൻ ആയിരുന്നു. ഇളയ മക്കള് ട്വിൻസ് ആണ്. അങ്ങനെയാണ് ഇപ്പോൾ 9 മക്കളുള്ളത്.
അപ്പോ 1 2 കഴിഞ്ഞ് 3 4 ആയപ്പോഴത്തേക്ക് എല്ലാവരും നിർത്താൻ പറഞ്ഞു. പക്ഷെ നമ്മുടെ ആഗ്രഹം കൂടുതൽ മക്കൾ വേണമെന്ന് തന്നെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞത് കാര്യങ്ങളൊന്നും അങ്ങനെ മൈൻഡ് ചെയ്തില്ല. 2 സിസേറിയൻ കഴിഞ്ഞപ്പോഴും എല്ലാവരും നിർത്താൻ പറഞ്ഞു. പക്ഷെ ഞങ്ങള് ഈശോയിൽ ആശ്രയിച്ച് മക്കളെ ദൈവം തരുമ്പോ അതിനെ അവരെ നോക്കുവാനുള്ള ആരോഗ്യവും സമ്പത്തും എല്ലാം തമ്പുരാൻ തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തിൽ അടിയുറച്ച് ഞങ്ങൾ മുന്നോട്ട് പോന്നു. ഇപ്പോൾ 10ാമത്തെ കുഞ്ഞിന് വേണ്ടി ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് ആരോഗ്യപരമായ കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ നടുവിന് വേദന, സാധാരണ ഇപ്പോൾ അമ്മമാര് പറയുന്നത് നടുവേദന, വയറുവേദന, അങ്ങനെ ശാരീരികമായ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേൾക്കാറുണ്ട്, എൻ്റെ അടുത്ത് ചോദിക്കാറുമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഈശോ ഇന്ന് വരെ എനിക്ക് മക്കൾ കൂടുതലുള്ളതിന്റെ പേരിൽ അല്ലെങ്കിൽ 4 സിസേറിയൻ കഴിഞ്ഞിട്ട് പോലും എനിക്കൊരു നടുവിന് വേദനയോ അങ്ങനെ ശാരീരികമായ യാതൊരു ബുദ്ധിമുട്ടും എൻ്റെ ഈശോ എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലെ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത് അങ്ങനെ തന്നെയാണ്. സിസേറിയൻ അല്ലെങ്കിൽ ഡെലിവറി ഒത്തിരി നടന്നതിന്റെ പേരിൽ അങ്ങനെയൊരു നടുവിന് വേദനയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഒന്നും എന്തായാലും തരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
സന്തോഷേട്ടന്റെയും ചേച്ചിയുടെയും 16 വർഷത്തെ ഈ ദാമ്പത്യ ജീവിതത്തിനിടയിൽ നിരവധി പരിഹാസങ്ങള്, എന്തിനാണ് ആ സന്തോഷം നിനക്ക് ഇത്ര 10 മക്കളൊക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിഹാസങ്ങളെ എങ്ങനെ ദൈവം മഹത്വമാക്കി ചേട്ടൻ മാറ്റിയെടുത്തു? അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്നാണല്ലോ വചനം പറയുന്നത്. ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് കൂടുതൽ മക്കൾക്ക് വേണ്ടിയുള്ള ഒരാഗ്രഹം നമ്മൾ ഏറ്റെടുത്തത്. പല ആളുകളിൽ നിന്നും ബന്ധുക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നൊക്കെ പല സമയങ്ങളിലും പല രീതിയിലുള്ള സംസാരങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അവയിലെല്ലാം ദൈവത്തിന്റെ ഈ ഒരു വചനത്തോട് ചേർത്ത് കുറെ മക്കൾ വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതിന്റെ പേരിൽ എല്ലാ കാര്യങ്ങളും സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏതൊക്കെ രീതിയിൽ ആൾക്കാർ സംസാരിച്ചാലും പല യാത്രകളിലും എത്ര മക്കളുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവരോട് പറയുമ്പോൾ അവരാദ്യം ഒന്ന് ഞെട്ടാറുണ്ട്. പിന്നെ വളരെയധികം പല രീതിയിലുള്ള കളിയാക്കലുകൾ വരാറുണ്ടെങ്കിലും അവയെല്ലാം നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അവർ പറയുന്ന ഓരോ വർത്തമാനങ്ങളും നമ്മുടെ ജീവിതത്തിൽ മക്കൾക്ക് ഒരു അനുഗ്രഹമായി, നമ്മുടെ പ്രാർത്ഥനയിൽ പോലും നമുക്കറിയാം മക്കൾക്കൊരു അനുഗ്രഹമായി മാറുമെന്നുള്ളൊരു വിശ്വാസം, ആ ഒരു ബോധ്യവും നമുക്കുള്ളതിന്റെ പേരിൽ തിരിച്ചൊന്നും പറയാറില്ല. സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ജീവിത പങ്കാളിയായിട്ട് മാത്രം ഷെയർ ചെയ്ത് കടന്നു പോകുന്നത് മാത്രമേ ഉള്ളൂ.
വിവാഹം കഴിഞ്ഞ ഈ 16 വർഷത്തിലും ഈശോ ഇടപെട്ട ആ ഒരു അനുഭവങ്ങൾ മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. കാരണം കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു മലയുടെ മണ്ടയിലായിരുന്നു എന്നെ കെട്ടിച്ചത്.
അപ്പോ അവിടുന്ന് ഒരു കുഞ്ഞുണ്ടായി, ആ വീട്ടിൽ വെച്ച് ഒരു കുഞ്ഞുണ്ടായി. അതിനുശേഷം രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചപ്പോഴേക്കും അവിടുന്ന് കുറച്ചും കൂടെ ഒരു താഴേക്ക് വന്നു, ടൗണിന്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തേക്ക് വന്നു. അതിനുശേഷം രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ടാമത്തെ കുഞ്ഞിനെ അവിടെ വെച്ചുണ്ടായി. മൂന്നാമത്തെ കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു, മൂന്നാമത്തെ കുഞ്ഞും അവിടെ വെച്ച് തന്നെ ഉണ്ടായി. നാലാമത്തെ കുഞ്ഞിന് ആയപ്പോഴേക്കും ഞങ്ങള് കുറച്ചും കൂടി ടൗണിന് അടുത്തേക്ക് വന്ന് അവിടെ ഒരു വീട് സ്ഥലമൊക്കെ മേടിച്ച് അവിടെ ഞങ്ങൾ താമസിക്കുകയുണ്ടായി. അപ്പോ ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്ത് ഞങ്ങൾക്കൊരു ചെറിയ വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഒരു 5 സീറ്റ് വണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ 4 കുഞ്ഞ് ഉണ്ടായതിനു ശേഷം ഈശോ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ പോകാനായിട്ട് അതിനനുസരിച്ച് എണ്ണത്തിനനുസരിച്ച് ഉള്ള ഒരു വണ്ടി കൂടി ഈശോ നൽകി ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷം അനുഗ്രഹിക്കാനുണ്ടായത്. അതിനുശേഷം അഞ്ചാമത്തെ കുഞ്ഞുണ്ടായി. ആറാമത്തെ കുഞ്ഞുണ്ടായതിനു ശേഷം ഈശോ വേറൊരു സ്ഥലം മേടിക്കാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു. ആ സ്ഥലം മേടിച്ച് അവിടെ ഒരു വീട് വെക്കാനായിട്ട് ഞങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. അപ്പോ ആ പഴയ വീടുണ്ടായിരുന്നത് കൊടുക്കുവാനും പുതിയ സ്ഥലത്ത് ഒരു അത്യാവശ്യം വലുപ്പത്തിൽ ഒരു വീട് നൽകി ഈശോ അനുഗ്രഹിച്ചു.
കുഞ്ഞുങ്ങളുടെ സാമ്പത്തിക മേഖലയുടെ കാര്യം പറയുകയാണെങ്കിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മലാക്കി പ്രവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ദശാംശം എൻ്റെ കലവറയിലേക്ക് കൊണ്ടുവരുവിൻ, ഞാൻ അനുഗ്രഹം വർഷിക്കുമോ എന്ന് നിങ്ങൾ പരിശോധിച്ചു നോക്കുവിനെന്ന്. ഈ ഒരു വചനം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഞാൻ അന്വർത്ഥമാക്കിയ വചനങ്ങളാണ്. കാരണം ദശാംശം കൊടുക്കുന്നതനുസരിച്ച് ഓരോ സാമ്പത്തിക മേഖലയിലും വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. ഓരോ മക്കൾ തരുമ്പോഴും ഓരോ രാജ്യത്ത് നിന്ന് ഓരോ പുതിയ പുതിയ മെറ്റീരിയൽസുകൾ, പുതിയ സാധനങ്ങൾ, അല്ലെങ്കിൽ പുതിയ ജോലി മേഖലകള്, സ്ഥലം വാങ്ങാനുള്ള പൈസ, വാഹനങ്ങൾ വാങ്ങാനുള്ള പൈസ, എല്ലാ സാമ്പത്തിക മേഖലയിലും കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടാണിരുന്നത്. ഈ 9 മക്കളെ തരുമ്പോഴും ഒരു രീതിയിലും മക്കളെ സാമ്പത്തിന്റെ പേരില് അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് കുറവായതിന്റെ പേരില് ഒരു കുറവും അനുഭവിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. എല്ലാ സമയങ്ങളിലും കർത്താവ് ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടാണ് ഇരുന്നത്.
രണ്ട് കുട്ടികളുള്ള കുടുംബത്തിൽ പോലും കുട്ടികളെ നോക്കാനും അതുപോലെ തന്നെ പരിപാലിക്കാനുമുള്ള എളുപ്പത്തില് പലപ്പോഴും നമ്മുടെ ക്രൈസ്തവ കുടുംബങ്ങളിൽ മാത്രമല്ല എല്ലാ കുടുംബങ്ങളിലും കാർട്ടൂൺ ഒരു വലിയ ഘടകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കുട്ടികളുള്ള 9 കുട്ടികളുള്ള ഈ കുടുംബത്തിലെ എങ്ങനെയാണ് ഇവരുടെ എന്റർടൈൻമെന്റ് കാര്യങ്ങള്, പിള്ളേരുടെ കളികള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്, അവർക്ക് പഠിക്കാനുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്, അതൊക്കെ ഇന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കാനായിട്ടൊരു സമയം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്രെയർ ടൈം കൊടുത്തിട്ടുണ്ട്. 7:30-ക്കാണ് എല്ലാ ദിവസവും വീട്ടിലെ പ്രെയർ തുടങ്ങുക, പ്രാർത്ഥന തുടങ്ങുക. അതുപോലെ തന്നെ അവര് TV കാണുന്ന ഒരു സ്വഭാവം അവരെ സംബന്ധിച്ച് വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഞങ്ങള് ലിവിങ് റൂമിൽ പോലും ഞങ്ങൾ TV വെച്ചിട്ടില്ല. അത് സെപ്പറേറ്റ് ഒരു സ്ഥലത്ത് മാറ്റിയാണ് വെച്ചേക്കുന്നത്. അപ്പൊ അവർക്ക് കളിക്കാനായിട്ട് തന്നെ കൂടുതൽ കുട്ടികൾ ഉള്ളതിന്റെ പേരിൽ തന്നെ അവർ കളിക്കാനായിട്ട് പരസ്പരം എപ്പോഴും സാറ്റ് കളിയോ അല്ലെങ്കിൽ പഴയ കളികൾ കാര്യങ്ങളൊക്കെയാണ് അവർ കൂടുതലായിട്ട് ചെയ്യുക. കാരണം നമ്മൾ ടിവിക്കും കമ്പ്യൂട്ടറിനും മൊബൈലിനും വേണ്ടിയിട്ട് അവർക്ക് അങ്ങനെ ഒരു സമയം കൊടുക്കാറില്ല. പഠിക്കാൻ ജസ്റ്റ് മൊബൈൽ കൊടുക്കുകയാണെങ്കിൽ ഒരു മണിക്കൂർ ജസ്റ്റ് കൊടുക്കും. അങ്ങനെയാണ് എല്ലാ കുട്ടികളും പോകുന്നത്.
പോടൂർ സന്തോഷും രമ്യയും മാനന്തവാടി രൂപതയിൽ കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകാംഗങ്ങളാണ്. സങ്കീർത്തകനെ പോലെ മക്കൾ ദൈവത്തിന്റെ ദാനവും സമ്മാനവുമായി കരുതി മക്കളെ സന്തോഷപൂർവ്വം സ്വീകരിച്ച് മാതൃകാപരമായ ക്രൈസ്തവ കുടുംബത്തിന് നേതൃത്വം നൽകുന്നവരാണ് ഈ ദമ്പതികൾ. ഇടവകയിൽ സജീവമായി പ്രവർത്തിക്കുകയും ഇടവകയിലെ എല്ലാ ശുശ്രൂഷകളിലും പങ്കുചേർന്ന് തങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഈ കുടുംബത്തെ ഓർത്ത് സന്തോഷിക്കുകയും ചെയ്യുന്നു. 10 മക്കൾക്ക് ജന്മം നൽകി അവരെ വളർത്തി തങ്ങളുടെ ജീവന്റെ വിലയെ അതിന് സാക്ഷ്യം നൽകുന്ന ഇവരെ സഭയുടെ നാമത്തിൽ അഭിനന്ദിക്കുകയും അവർക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നന്മകളും നേരുകയും ചെയ്യുന്നു.
This is God's one of the miracles happen in this world. കുടുംബത്തില് കുടുംബങ്ങൾക്ക് മാതൃകയാവാൻ ഈ ഒരു നല്ല ഫാമിലിയെ ദൈവം ഭൂമിയിൽ വെട്ടിയൊരുക്കുകയായിരുന്നു. ഈ 10 കുട്ടികളും രാഷ്ട്രത്തിനും സഭയ്ക്കും വലിയ മാതൃകയാവുന്ന, സേവനം ചെയ്യുന്ന നല്ല പൗരന്മാരായി വളർന്നു വരട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.